നമ്മുടെ കലാ സാംസ്കാരിക കൂട്ടായ്മയാണ് ഇതിനു വേണ്ടി ഒരുപാട് ഞങ്ങൾ MWA, മാ അങ്ങനെയുള്ള ഒരുപാട് സംഘടനകൾ ചേർന്നിട്ടുള്ള കോഴിക്കോടിലെ സാംസ്കാരിക സംഘടന, ബാങ്ക്മെൻസ് ക്ലബ്ബ്, അങ്ങനെ ഒരുപാട് സംഘടനകളുടെ ഒരു കൂട്ടായ്മയാണ് ഈ കലാ സാംസ്കാരിക കൂട്ടായ്മ. ആ ഒരു കൂട്ടായ്മയിലെ അംഗങ്ങൾ ഒരുപാട് ദിവസങ്ങളായി ഞങ്ങൾ നിരവധി തവണ കോർപ്പറേഷൻ അംഗങ്ങളെ ബന്ധപ്പെടുകയും അതിനുവേണ്ടി നമ്മുടെ ഈ ടൗൺ ഹാളിന്റെ നവീകരണം വേഗത്തിലാക്കാനും ഇത്തരത്തിൽ ഒന്നുകൂടെ മെച്ചപ്പെടുത്താനും വേണ്ടി ഒരുപാട് നമ്മൾ സമ്മർദ്ദം ചെലുത്തുകയുണ്ടായി. അപ്പം അങ്ങനെ ഒരുപാട് ആ സമ്മർദ്ദത്തിന്റെ ഫലമാണ് നമ്മൾ ഇത്രയും വേഗത്തിൽ ഈ ഒരു ടൗൺ ഹാൾ തുറന്ന് തരാൻ നമുക്ക് അത്രയും വേഗത്തിൽ തുറന്നു തരാൻ കഴിഞ്ഞത്. അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ ഇതിന്റെ ഈ കൂട്ടായ്മയുടെ പ്രസിഡന്റ് വിൽസൺ ചേട്ടൻ, സലാം ഖാ, പിന്നെ നമ്മുടെ സെക്രട്ടറി MWAയുടെ സെക്രട്ടറി മോഹൻ ചേട്ടൻ, അങ്ങനെ ഒരുപാട് പേരുണ്ട്, സന്നാഫ്, അങ്ങനെ ഒരുപാട് പേരോട് എത്തിച്ചേരാനുണ്ട്. അപ്പോൾ എല്ലാവരെയും ഈ ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതോടൊപ്പം ആദ്യത്തെ ഗാനത്തിലേക്ക് കടക്കുന്നു. ആദ്യത്തെ ഗാനം തീർച്ചയായിട്ടും നമ്മൾ ഒരു മഹാഗായകനെ ഓർത്തുകൊണ്ട് അദ്ദേഹത്തിനുള്ള ഒരു ട്രിബ്യൂട്ടായിട്ടാണ് ആദ്യത്തെ ഗാനം അവതരിപ്പിക്കുന്നത്. അന്തരിച്ച ഭാവഗായകൻ ശ്രീ പി ജയചന്ദ്രൻ നമ്മളെ കുറച്ച് ദിവസം മുമ്പാണ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു പോയത്. അദ്ദേഹമൊക്കെ ഒരുപാട് തവണ പാടിയൊരു സ്റ്റേജ് കൂടിയാണ് ഈ ടൗൺ ഹാൾ. അതുകൊണ്ട് തന്നെ ടൗൺ ഹാൾ പുനരുദ്ധീകരിച്ച് നവീകരണം കഴിഞ്ഞ് നമ്മൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ പാട്ട് ഒരു തുടക്കം നന്നാവും എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ ഓർമ്മകളെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് അയവിറക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പാട്ടുകളെ ഓർത്തുകൊണ്ട് അദ്ദേഹത്തിന് മുമ്പിൽ എല്ലാവിധ പ്രണാമങ്ങളും അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു മനോഹരമായിട്ടുള്ളൊരു പാട്ടാണ് ആദ്യത്തെ ഗാനം, മലയാള ഭാഷതൻ എന്ന മനോഹരമായിട്ടുള്ളൊരു ഗാനത്തിലേക്ക്. മലയാള ഭാഷതൻ മാദക ഭംഗീന് മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിന്റെ ഗ്രാമീണ ശൈലിനിൻ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു. മലയാള ഭാഷതൻ മാദക ഭംഗീനിൻ മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിന്റെ ഗ്രാമീണ ശൈലിനിൻ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു.
കളമൊഴി നീ പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടി കളിത്താളം മുഴങ്ങുന്നു. കളമൊഴി നീ പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടി കളിത്താളം മുഴങ്ങുന്നു. പരിഭവം പറഞ്ഞു നീ പിണങ്ങുമ്പോൾ കുരുവിതൻ പളുങ്കൊടിയൊച്ച ഞാൻ കേൾക്കുന്നു, കേൾക്കുന്നു. മലയാള ഭാഷതൻ മാദക ഭംഗി മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിന്റെ ഗ്രാമീണ ശൈലി പുളിയില കരമുണ്ടിൽ തെളിയുന്നു. മയിൽപീലി കണ്ണുകളിൽ മാരന്റെ ശരങ്ങളിൽ മാനത്തിൻ മായാനിറം മലരുന്നു. മയിൽപീലി കണ്ണുകളിൽ മാരന്റെ ശരങ്ങളിൽ മാനത്തിൻ മായാനിറം മലരുന്നു. അരയെന്ന പിടപോൽ നീ ഒഴുകുമ്പോൾ അഷ്ടപതി മധുരവർണ്ണന നെഞ്ചിൽ നിറയുന്നു, നിറയുന്നു. മലയാള ഭാഷതൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിന്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയില കരമുണ്ടിൽ തെളിയുന്നു. മലയാള ഭാഷതൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിന്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയില കരമുണ്ടിൽ തെളിയുന്നു. Thank you.